ഇതാണ് ഗുരുവായൂർ നന്ദൻ എന്ന് പറഞ്ഞ ആന. കാടും നാടും മതിച്ച് നടന്ന് നാട്ടുകാർക്ക് ബുദ്ധിമുട്ട് ആയി. നമ്പർ സിക്സ് എന്ന് നാമകരണം ചെയ്ത് കർണാടക വനം വകുപ്പ് ഇവനെ പിടികൂടി. മുടഗിരി ക്യാമ്പിലേക്ക് എത്തിയപ്പോൾ അവന്റെ പ്രായം ഇരുപത്, ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന് വയസ്സായിരുന്നു. പിടിച്ചിട്ട് അധികം വൈകും മുമ്പേ അവനെ തേടി ഒരു നിയോഗമെത്തി. ഗുരുവായൂരപ്പന്റെ ആനയാകുക എന്ന നിയോഗമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റാറ് മെയ് മാസം ഇരുപത്തിമൂന്നാം തീയതി കോഴിക്കോട് സ്വദേശിയായ നന്ദകുമാർ എന്ന ഭക്തൻ നന്ദൻ എന്ന പേര് നൽകി ആനയെ ഭഗവാന് സമർപ്പിച്ചു. പാറശ്ശേരി മോഹൻദാസ് എന്ന് പറഞ്ഞ ചേട്ടനായിരുന്നു ആദ്യത്തെ ചട്ടക്കാരൻ. അവരുടെ നീണ്ട കൂട്ടുകെട്ട് ഇരുപത്തേഴ് വർഷത്തിന് ശേഷം അദ്ദേഹം വിരമിച്ചു. പിന്നീട് പ്രേംരാജ് എന്ന് പറഞ്ഞ ആളാണ് ആനയുടെ ഒന്നാമനായിട്ട് വന്നത്. സാക്ഷാൽ ശ്രീ ഗുരുവായൂരപ്പന്റെ തിടമ്പേറ്റി ഇവൻ എഴുന്നള്ളത്ത് ആരംഭിച്ചു. ഗുരുവായൂർ ആറാട്ട്, തൃശ്ശൂർ പൂരം, നെന്മാറ വല്ലങ്കി തുടങ്ങി കേരളത്തിലെ എല്ലാ പ്രശസ്തമായ വേലകളിലും ഇവൻ ഒന്നാമനായി. ഇനിയും ഇവൻ പൂർണ്ണ തേജസ്സോടെ നിറഞ്ഞ് പൂരപ്പറമ്പുകളിൽ നിൽക്കട്ടെ. ഗുരുവായൂരപ്പന്റെ അനുഗ്രഹം അവൻ എപ്പോഴും ഉണ്ടല്ലോ. ഇതാണ് നന്ദൻ.